നല്ല ചോറാകുന്നുണ്ട്. പിന്നെ ഇതാ നല്ല പെരിപ്പ്, എന്താണ്, പയറ് വറവായിട്ടുണ്ട്. പിന്നെ അയ്യോ, എന്നാ നല്ല സാമ്പാറായിട്ടുണ്ട്. പിന്നെ മീൻകറി ആയിട്ടുണ്ട്, നെയ്ച്ചോറുണ്ട്. ഇതാണ് ഗൈസ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പച്ചടി ആയിട്ടുണ്ട്. പിന്നെ മീൻ പൊരിച്ചതുണ്ട്. അതിന്റെ ഇടയിൽ ഗൈസ് നമുക്ക് ഒരു ഗിഫ്റ്റ് കിട്ടിയ ഒരു പ്ലേറ്റ് ഉണ്ട്. നമുക്കിന്ന് എടുക്കാം കേട്ടോ ഗൈസ്. നല്ല സ്റ്റീലിന്റെ പ്ലേറ്റാണ്. നമുക്ക് ഇത് നന്നായിട്ട് കഴുകിയിട്ട് കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് നല്ല ചോറൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിന് ഉമ്മ മദ്രസ വിട്ട് വരുമ്പോഴത്തേക്ക്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് കേട്ടോ. നന്നായി വിശക്കുന്നുണ്ട് കേട്ടോ ഗൈസ്. ഗൈസ്, നല്ല പയർ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഫുഡായിട്ട്. സാമ്പാർ അറിയുന്ന പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ചിട്ടാണ് കാണാം കേട്ടോ ഗൈസ്. പച്ചടി എന്ന് പറയുന്ന സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ പ്ലേറ്റിൽ ഇങ്ങനെ തിന്നുമ്പോൾ കുറേ സദ്യ പോലെ തിന്നുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഗൈസ്. സാമ്പാർ ഗൈസ്, അപ്പം നല്ല ഐസ് കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്കിത് കുടിക്കാം കേട്ടോ.
യുക്രൈൻ യുദ്ധം എത്രയും വേഗം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രണ്ട്സ് ഞാൻ ഇപ്പോൾ പോക്കാട്ടോ. എവിടത്തേക്ക് വെച്ചാൽ എന്റെ തറവാട്ടിലേക്ക് പോക്കാണ്. നല്ല 100 വർഷം പഴക്കമുള്ള തറവാടാണ് കേട്ടോ. അടുത്തേക്ക് പോക്കാടെ എന്റെ ഉമ്മമ്മാന്റെ ഉമ്മയും പിന്നെ ഉമ്മമ്മാന്റെ അനിയത്തിയും ഒക്കെ ഉണ്ട് ആടെ. അപ്പോൾ ആടെ പോക്കാണ് ഗൈസ്. ഉമ്മ വേറെ സ്ഥലത്തേക്കാണ്. അപ്പോൾ അന്നടക്കി വെച്ചിട്ട് ഉമ്മ പോകും കേട്ടോ. അവിടെ എൻ്റെ ഉമ്മമ്മയും ഐഷു രാവിലെ പോയതാണ് ഗൈസ് അടുത്തേക്ക്. അപ്പം ഞാൻ ഉമ്മാക്ക് ഇവിടെ കൂട്ട് നിന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ഉമ്മ പോയി തിരിച്ച് വന്നിട്ട് കാണിച്ചു തരാം. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ തറവാട് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. ഗൈസ്, ഇതാണ് ഗൈസ് എൻ്റെ തറവാട്. 100 വർഷം പഴക്കമുള്ള ഗൈസ്. ഈ വീടും ഒരു കുന്ന് കയറുന്ന വീഡിയോ എടുക്കും ഗൈസ്. ഒരു കുന്ന് ഇനിയും കുന്ന് കയറുന്ന വീഡിയോ എടുക്കൽ കുറച്ച് നിർബന്ധമാണ് ഫ്രണ്ട്സ്. ഇതാ ഉമ്മ പോയി വന്നേരം നമുക്ക് നല്ല കേട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമുക്കിത് തിന്നോക്കാം. അതിൻ്റെ കൂടെ ഇതാ നല്ല അച്ചാർ കൊണ്ടുവന്നിട്ട്, ഇത് ഈത്തപ്പഴച്ചാറും നല്ല കാന്താരി അച്ചാറും ചില്ലി അച്ചാറും കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം നമുക്ക് ഇത് ടേസ്റ്റ് ചെയ്യാം.